നമസ്കാരം. രാജ്യം കൗതുകത്തോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക ട്രെൻഡുകൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ആരൊക്കെ ജയിക്കും ആരൊക്കെ തോൽക്കും എന്നതിനെക്കുറിച്ചൊരു സൂചന ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമാണ്. പലരും ഞെട്ടലോടെ കാണുന്നത് ദേശീയ തലത്തിൽ BJPക്കും NDAക്കുമുണ്ടായ തിരിച്ചടിയാണ്. എന്തിനാണ് അങ്ങനെ ഞെട്ടുന്നതെന്ന് എനിക്കറിയില്ല. BJPക്ക് ഒറ്റയ്ക്ക് 20 സീറ്റ് വരെ കുറയാനും 20 സീറ്റ് വരെ കൂടാനും സാധ്യതയുണ്ടെന്നും ഒരുപക്ഷെ അത് 30 സീറ്റ് വരെ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നും തുടക്കം മുതലേ ഞങ്ങൾ പറഞ്ഞിരുന്നു. കൂടാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ കാണുന്ന ട്രെൻഡ് NDAയുടെ വിജയമാണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. BJP തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പോകുന്നത്. എന്നാൽ കേവല ഭൂരിപക്ഷം ഉണ്ടാകുമോ, അതിനടുത്തെത്തുമോ എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. BJPയുടെയും കോൺഗ്രസിൻ്റെയും സീറ്റുകളാണ് പരിഗണിക്കേണ്ടത്. ഇപ്പോൾ കോൺഗ്രസിന് 76 സീറ്റിലും BJPക്ക് 226 സീറ്റിലുമാണ് ലീഡ് എന്നോർക്കണം. ഉത്തർപ്രദേശാണ് വാസ്തവത്തിൽ നിർണായകമായത്. BJP ഏറെ പ്രതീക്ഷയോടെ 80-ൽ 75 സീറ്റും നേടുമെന്ന് കരുതി അയോധ്യ കാർഡ് ഇറക്കി മുമ്പോട്ട് പോയെങ്കിലും അവിടെ ഒരു ട്രെൻഡ് മാറി എന്നത് തന്നെയാണ് BJPക്ക് തിരിച്ചടിയാവുന്നത്. നമുക്ക് പക്ഷേ കേരളത്തിലേക്ക് പോകാം. സുരേഷ് ഗോപി വിജയിക്കും എന്ന് നിസ്സംശയം ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മറുനാടനാണ്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. രണ്ടാം റൗണ്ട് പകുതിയാകുമ്പോൾ സുരേഷ് ഗോപി 15,000-ലധികം ഭൂരിപക്ഷത്തിലാണ് മുന്നേറുന്നത്. ഈ 15,000-ത്തെ മറികടക്കാൻ സാധ്യമല്ല. ആദ്യം മുതലേ പറഞ്ഞു കേട്ടിരുന്നത് ആദ്യ റൗണ്ടുകളിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്താൽ വിജയം ഉറപ്പാണെന്നാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് കൂടുതൽ കിട്ടാനിടയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ഇനി കിടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സുരേഷ് ഗോപി ഉറപ്പായും ജയിക്കും എന്ന് എഴുതി വയ്ക്കാം. അത്തരമൊരു ട്രെൻഡാണ് തൃശ്ശൂരിലുള്ളത്. അത് നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയെ BJPക്കാരനായി അല്ല തൃശ്ശൂരുകാർ കരുതുന്നത്, മനുഷ്യസ്നേഹിയായ ഒരു സാധാരണക്കാരനായ സുരേഷ് ഗോപിക്കെതിരെയുള്ള ട്രോളുകളും അധിക്ഷേപങ്ങളുമൊക്കെ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ നെഞ്ചിലേറ്റി സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാൻ ട്രോളുമായി ഇറങ്ങിയവർക്ക് പണി കിട്ടി. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വോട്ടുകൾ വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട്. മുരളീധരന്റെ നാണം കെട്ട മൂന്നാം സ്ഥാനം അർഹിക്കുന്നത് തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും അഹങ്കാരിയായ നേതാവായി കെ മുരളീധരൻ മാറിയിരുന്നു. താനില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, താനില്ലെങ്കിൽ കേരളമില്ല എന്ന ചിന്തയിലേക്ക് മാറിയ അഹങ്കാരിയാണ് മുരളീധരൻ. ആ മൂന്നാം സ്ഥാനത്തേക്ക് മുരളീധരൻ കൂപ്പുകുത്തിയിരിക്കുന്നു. നാണം കെട്ട മൂന്നാം സ്ഥാനത്തേക്ക്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ UDFനോ LDFനോ പ്രതീക്ഷയില്ല. അതേസമയം കേരളത്തിൽ UDF തരംഗം ആഞ്ഞു വീശുകയാണ്. ആലത്തൂർ മാത്രമാണ് LDF മുമ്പിൽ നിൽക്കുന്നത്. രമ്യ ഹരിദാസ് ആലത്തൂരിൽ തോൽക്കുകയാണെങ്കിൽ അത് അവരെ ജനം തോൽപ്പിച്ചതല്ല, കോൺഗ്രസുകാർ തോൽപ്പിച്ചതാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. രമ്യയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ഇല്ലാതാക്കാൻ കോൺഗ്രസിലെ സകല നേതാക്കളും ഒരുമിച്ച് നിന്നു. രമ്യയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുമതലയുണ്ടായിരുന്ന VT ബലറാമിന്റെ നേതൃത്വത്തിലായിരുന്നു കാലുവാരൽ. രമ്യ തോൽക്കില്ല എന്ന് പ്രതീക്ഷയാണ് അവസാന നിമിഷവും എനിക്ക്. കാരണം ഒറ്റയ്ക്ക് രമ്യ ഒരുപാട് ഓടി അണച്ചിരുന്നു. അവസാന നിമിഷം ജയിച്ചു വരാം പ്രത്യേകിച്ച് രാധാകൃഷ്ണന് ജയിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട്. ആറ്റിങ്ങലിലും മാവേലിക്കരയിലും കാസർഗോഡുമാണ് LDFന് അല്പമെങ്കിലും ഇനി പ്രതീക്ഷ ബാക്കിയുള്ളത്. രണ്ടിടത്തും UDF ആണ് മുന്നേറുന്നതെങ്കിലും നേരിയ വ്യത്യാസത്തിൽ മാത്രമാണ് UDFന്റെ ലീഡ് നില മുമ്പോട്ട് പോകുന്നത്. മാവേലിക്കരയിലും ആറ്റിങ്ങലിലും കാസർഗോഡും LDFന് വിജയസാധ്യതയുണ്ട് എന്നായിരുന്നു മറുനാടൻ സർവേയിൽ പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ സർവേ എത്രമാത്രം ശരിയോട് ചേർന്ന് നിൽക്കുന്നു എന്നതിന് സൂചനയാണ്. നേരിയ വ്യത്യാസമായിരുന്നു ഈ മണ്ഡലങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്, തിരിഞ്ഞു എന്ന് മാത്രം. നേരിയ വ്യത്യാസത്തിൽ ആറ്റിങ്ങലിലും മാവേലിക്കരയിലും കാസർഗോഡും UDF മുന്നേറുന്നെങ്കിലും അതിന് മാറ്റം വരാം. ഇനി ഇല്ലെങ്കിൽ പോലും ട്രെൻഡ് യഥാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു എന്ന ഞങ്ങളുടെ നിഗമനം ശരിയാവും. ഞങ്ങളുടെ നിഗമനത്തിൽ ആകെ വ്യത്യാസമുണ്ടായത് വടകരയാണ്. പക്ഷെ അത് തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡ് ഉണ്ടാകുന്നതിന് മുമ്പാണ്. പിന്നീട് ഞങ്ങൾ തുടർച്ചയായി പറഞ്ഞു വടകരയിൽ ഷാഫി തന്നെയാണ് ജയിക്കുന്നതെന്ന്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വടകരയിൽ ഷാഫി തന്നെയാണ് ജയിക്കുന്നത്. വടകരയിലെ ഷാഫിയുടെ വിജയം തട്ടിപ്പറിക്കാൻ ശൈലജ ടീച്ചറിനാവില്ല. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, ഞങ്ങൾ പലതവണ പറഞ്ഞിരുന്നതുപോലെ തന്നെ വയനാടും മലപ്പുറവും ഇടുക്കിയും എറണാകുളവുമൊക്കെ ബഹുദൂരം മുന്നേറുകയാണ് UDF. ഞങ്ങൾ പറഞ്ഞിരുന്ന ആദ്യം തന്നെ ഉറപ്പായിട്ട് ജയിക്കാവുന്ന മണ്ഡലങ്ങളാണ് ഏതാണ്ട് 8 മണ്ഡലങ്ങൾ, കൊല്ലമടക്കം. അതെല്ലാം അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ചാലക്കുടിയിൽ കടുത്ത മത്സരമാണ് എന്നായിരുന്നു ഞങ്ങളുടെ നിഗമനം. അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. UDFന് നേരിയ മുന്നേറ്റം മാത്രമാണുള്ളത്. മറുനാടൻ നിഷ്പക്ഷമായാണ് കാര്യങ്ങൾ പറയുന്നത് എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വലിയ തരംഗമുണ്ടാക്കുന്നെങ്കിലും ലത്തീൻ കത്തോലിക്ക സഭയുടെ പിന്തുണയോടെ ശശി തരൂർ നേട്ടമുണ്ടാക്കും, വിജയിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ ചാരന്മാരാണ് എന്നാണ് ഞങ്ങൾ BJPക്കാർ വിശേഷിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്തിയ വിലയിരുത്തലിൽ ഏറ്റവും അധികം ഞങ്ങളെ ആക്രമിച്ചത് BJPക്കാരാണ്. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കോൺഗ്രസിന്റെ ചാരന്മാരാണ്, BJP 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും. അപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല, ട്രെൻഡ് അങ്ങനെയല്ല, BJP അധികാരത്തിലെത്താം, എന്നാൽ നിങ്ങൾ പറയുന്ന ഭൂരിപക്ഷം ഉണ്ടാവില്ല, ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യതയുണ്ട്, കൂടിയാലും അല്പം മാത്രം കൂടാം എന്നായിരുന്നു ഞങ്ങളുടെ നിലപാട്. കേരളത്തിൽ 5 സീറ്റ് വരെ BJP നേടും, 3 സീറ്റ് നേടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ല, BJP അങ്ങനെ 3 സീറ്റൊന്നും നേടില്ല, BJPക്ക് തൃശ്ശൂർ മാത്രമേ നേടാൻ സാധ്യതയുള്ളൂ, രണ്ടാമതെത്താൻ പോകുന്നത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം തോൽക്കും, ശശി തരൂർ ജയിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അതുപോലെ ആറ്റിങ്ങലിൽ 3-ാം സ്ഥാനത്തെ എത്തൂ എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. പത്തനംതിട്ടയിൽ 3-ാം സ്ഥാനത്താകും, വളരെ കുറച്ചായിരിക്കും വോട്ടെന്നായിരുന്നു ഞങ്ങളുടെ നിഗമനം. അതിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ 3-ാം സ്ഥാനത്താണ്. അനിൽ ആന്റണിയുടെ വോട്ട് എത്രയാണെന്ന് ആർക്കറിയില്ല. പക്ഷെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് തരക്കേടില്ലാത്ത പ്രകടനം നടത്തിയെന്നത്. കാരണം ആന്റോ ആന്റണിക്കെതിരെയുള്ള വല്ലാത്തൊരു ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നു. ആ ആന്റോ ആന്റണി വിരുദ്ധ വികാരമാണ് വാസ്തവത്തിൽ അവിടെ പ്രതിഫലിച്ചത്. ഒരു കാര്യം ഓർക്കുക, ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പത്തനംതിട്ടയിൽ രാജു എബ്രാഹിമായിരുന്നു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയെങ്കിൽ ആന്റോ ആന്റണി തോൽക്കുമായിരുന്നു. അതാണ് പത്തനംതിട്ടയിലെ അവസ്ഥ. തോമസ് ഐസക് ആയതുകൊണ്ട് മാത്രമാണ് ആന്റോ ആന്റണി ലീഡ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അനിൽ ആന്റണി അവിടെ സ്ഥാനാർത്ഥിയായതും ആന്റോ ആന്റണിക്ക് ഗുണകരമായി. കാരണം കോൺഗ്രസ്സുകാരുടെ വോട്ടാണ് ആന്റോ ആന്റണിക്ക് നഷ്ടപ്പെടേണ്ടത്. പക്ഷെ അത് അനിൽ ആന്റണിക്ക് പോവാത്ത സാഹചര്യമുണ്ടായി. അതേസമയം PC George ആയിരുന്നെങ്കിലും സ്ഥിതി മാറുമായിരുന്നു. കാസർഗോഡിന്റെ കാര്യമെടുക്കുക. LDFന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായി ഞങ്ങൾ പറഞ്ഞത് കാസർഗോഡാണ്. മലയാള മനോരമയുടെ എക്സിറ്റ് പോളിൽ പറഞ്ഞത് മലപ്പുറത്ത് ET Muhammad Basheer കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കുമെന്നാണ്. പക്ഷെ ഞങ്ങൾ പറഞ്ഞതാണ് ശരി. രാജ്മോഹൻ ഉണ്ണിത്താൻ മുൻപിലാണെങ്കിലും നേരിയ വോട്ടിനാണ് മുൻപിൽ. സത്യമാണ് പറയുന്നത് ഞങ്ങൾ എന്നതിന് തെളിവാണ് ആദ്യത്തെ ട്രെൻഡുകൾ. നമുക്ക് കാത്തിരിക്കും, ഇത് അന്തിമ ഫലമൊന്നുമല്ല, ഫലം മാറിമറിയാം. പക്ഷേ UDFന്റെ തരംഗമാണ്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാണ്. ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ ജയിക്കും. ആകപ്പാടെയുള്ളത് 4-5 സീറ്റിൽ വ്യത്യാസം വരാം. പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലും മാവേലിക്കരയിലും കാസർഗോഡും വ്യത്യാസം വരാം. കണ്ണൂർ പോലും ഒരു വ്യത്യാസവും സംഭവിക്കാത്ത സാഹചര്യമാണ്. ന്യൂനപക്ഷ ഏകീകരണം ഇവിടെ നടന്നിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയെ കേവലം BJP-കാരനായി ഒതുക്കാതെ എല്ലാവരും ഒരുമിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാഹചര്യവുമുണ്ടായി. അതാണ് ട്രെൻഡ് കാണിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം അനിവാര്യമാണ്. ആകെ കേരളത്തിൽ സംഭവിച്ച ഒരു ദുരന്തം കോൺഗ്രസുകാർ ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചതിൽ വിജയിച്ചു എന്നത് മാത്രമാണ്. കാത്തിരിക്കാം അന്തിമ വിധിക്ക് വേണ്ടി.